ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് പൈനാപ്പിൾ ടീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ഇട്ടുകൊടുത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ നമ്മൾ ബീറ്റർ ഉപയോഗിക്കാതെയാണ് കേട്ടോ നമ്മുടെ ഈ ടീ കേക്ക് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ അല്പം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. ഇനി നന്നായിട്ട് നമുക്ക് ഈ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് ഓരോ സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ പൈനാപ്പിൾ അടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ കഷ്ണം വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തതാണിത്. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റെപ്പ് നമ്മൾ ഈ ഫ്ലോർ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ നമ്മുടെ മിൽമയുടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു കേക്കാണിത്. ഇനി കേക്ക് ടിന്നിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബട്ടർ പേപ്പർ കയ്യിലില്ലാത്തത് കൊണ്ട് മൈദ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ടാപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഒരു പാത്രത്തിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ.
ഇനി ഇത് ഇരുപത് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാം. ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ബേക്ക് ടിന്നിൽ നിന്ന് എടുക്കുക. ചൂടാറിയതിന് ശേഷം നമ്മുടെ കേക്ക് ടിന്നിൽ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ വൈകുന്നേര ചായക്കൊക്കെ കൂട്ടാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടീ കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിൽ ഓവണോ ബീറ്ററോ ഒന്നുമില്ലാതെ തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.